ബാദരായണൽ നിജ ഭൂതമാലിന്യം തീർപ്പാൻ മോദമാർന്നതു ചമച്ചാൻ അതിങ്ങനെയല്ലോ. ജാതനായി അപ്പോഴേ താൻ മുക്തനായിരിപ്പൂർ. വ്യാസനന്ദനൻ നിരാശാകരൻ ആത്മാരാമൻ ശ്രീശുകൻ ഭാഗവതം പഠിപ്പാൻ അങ്ങെന്തതിൽ ആശയായതു ചൊൽക എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ചൊല്ലിനാനഥസൂതൻ എല്ലാവർക്കും ആത്മാവല്ലോ കല്യാണപ്രദനായ ഭഗവാൻ നാരായണൻ തൽഗുണങ്ങളെ അനുസരിച്ച് ഭക്ത്യാ വീണു നിർഗുണത്തിങ്കൽ ചേർന്ന് ലയിപ്പാനറിഞ്ഞാലും അങ്ങനെ ഗുണപ്രസിദ്ധാത്മകൻ ചരിത്രങ്ങളിങ്ങുറു ഫലശ്രദ്ധ കൂടാതെ മുനികളും സംഘനാശനകരമെന്നോർത്ത് ശീലിക്കുന്നു. സംഗമോ ഭഗവൻ മായ ഗുണങ്ങളിലല്ലോ ഇങ്ങനെ നിരൂപിച്ച് ശ്രീശുകൻ ഭാഗവതം തിങ്ങിന ഭക്ത്യാ പഠിച്ചിടുവാൻ അവകാശം ഭഗവത്ഗുണങ്ങളിൽ അവിലോപിത ചിത്തനകമേ ശുകൻ പഠിച്ചിടിനാൻ. അതു പിന്നെ നൃപതി വിഷ്ണുരാതൻ തന്നെ.
കേൾപ്പിപ്പാനുള്ളൊരു അവകാശവും പുനരധുനാ ചൊല്ലാമല്ലോ. ഭാരതയുദ്ധത്തിങ്കൽ വീരരം നരവരന്മാരെല്ലാം മരിച്ചൊടുങ്ങിയിടിന ശേഷത്തിങ്കൽ മാരുതിയുടെ ഗദയേറ്റുടൻ തുടഞ്ഞെരിഞ്ഞോരഴൽപ്പെട്ട് യുദ്ധഭൂമിയിൽ കിടക്കുന്ന ദുര്യോധനനെ കണ്ട് അതിസങ്കടത്തോടെ ഗുരുനന്ദനൻ ചെന്ന് ചതിയാൽ ഉറക്കത്തിൽ ദ്രുപദപുത്രീ സുതന്മാർ തലകളെ അറുത്ത് അവനീശ്വരൻ മുൻപിൽ വച്ചതങ്ങ് അവനേതും പെരിയ പ്രിയമായില്ല. അതിനാൽ അതിശുചാക്കരയും ദ്രുപദജാസവിധി ചെന്നു നിന്ന് പുരുഹൂതജൻ ചൊന്നാൻ, ഇതു ചെയ്തവൻ ഒരു ധരണീസുരവരനെങ്കിലും അവൻ തല മുൻപിൽ വച്ചിനി നിന്റെ ദുഃഖം ഞാൻ തീർപ്പൻ എന്ന് വൻപോട് സമയം ചെയ്ത് ആശ്വസിപ്പിച്ച ശേഷം കൃഷ്ണസാരഥിയായി തേരിലങ്ങേറിച്ചെല്ലും ജിഷ്ണുനന്ദനനെ കണ്ട് അശ്വത്ഥാമാവന്നേരും ഭീതനായോടി നാനാദിക്കുകൾ തോറും നടന്ന് ഏതു ആശ്രയം കാണാഞ്ഞ് അർജുനൻ തന്നെ നോക്കി ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാൻ. അതിനെ കൃഷ്ണാജ്ഞയ ബ്രഹ്മാസ്ത്രം കൊണ്ടു തന്നെ തടഞ്ഞ് അങ്ങ് അവനെയും പിടിച്ചു കെട്ടി ദ്രുപദാത്മജ തൻ്റെ മുൻപിൽ അടുക്ക വച്ച് സത്യം ഭരിച്ചാൻ ധനഞ്ജയിൽ. തദനു പാഞ്ചാല ഭൂപാല നന്ദന ഗുരുസുതനെ കണ്ടു ദയാവതിതാൻ അതു നേരം മനസ്സി ഭക്തി വളർന്ന് അഭിവന്ദനം ചെയ്തു. തനിയെ ബന്ധമഴിച്ചയക്കയെന്നാളവൾ ബ്രാഹ്മണോത്തമൻ ആചാര്യാത്മജൻ ഇവനല്ലോ ബ്രാഹ്മണദ്വേഷം യോഗ്യമല്ല എന്ന് നൃപപുത്രി ചൊന്നത് ആദരിച്ചു ധർമാത്മജ മുകുന്ദന്മാർ നിന്നളവ് ഏറ്റം ബഹുമാനിച്ചു മറ്റുള്ളൂരും നിന്നതു കണ്ടു. വായുനന്ദനൻ അവൻ തന്നെ കൊന്നെടുക്കണം ചൂടാരത്നമെന്നൊരുമ്പെട്ടു വന്ന് അവൻ തന്നോട് അത് യോഗ്യമല്ല, അവധ്യനാകുന്നത് ഈ ധരാസുരൻ എന്നതിന്നിനിയിപ്പോൾ കൊന്നതിൻ ഫലം വരുത്തിയിടുവൻ ഇവിടെ ഞാൻ എന്നരുൾ ചെയ്തു നന്ദനന്ദനൻ നാരായണൻ. പിന്നെ അങ്ങവൻ തലശിഖയാ കൂടെ ചിരച്ച് അന്യൂന സഹജമായുള്ളൊരു ചൂടാരത്നം ചൂഴ്ന്നെടുത്ത് അവിടെ ബന്ധിച്ച ബന്ധവും തീർത്ത് പൂർണ്ണ വേദനയോടെ കേണു വീണവൻ തന്നെ കണ്ടഹു പടവീട്ടിൽ നിന്നുടൻ പുറത്താട്ടിക്കൊണ്ടുപോയാക്കി പുരിപുക്കിരുന്നരുളുമ്പോൾ കുണ്ടൽ നേർവർണ്ണൻ ദ്രുപദാത്മജ തന്നെ കൂടെ കൊണ്ടുപോയി കുരുക്ഷേത്രം പ്രാപിച്ചു രണാങ്കണേ. പണ്ടുതാൻ പ്രതിജ്ഞ ചെയ്തുള്ളതങ്ങ് അവൾക്കുള്ളിൽ ഹിണ്ടലിന്നിയേ കാട്ടിക്കൊടുത്തു പാർത്ഥന്മാരെ കൊണ്ട് യുദ്ധത്തിൽ മരിച്ചുള്ളവർക്കെല്ലാം ഗതിയുണ്ടാവാൻ ശേഷക്രിയ ചെയ്യിച്ചു വഴിപോലെ ധർമ്മജൻ തനിക്കൂ രാജ്യത്തെയും സമർപ്പിച്ച് നിർമ്മലൻ ദ്വാരാവതിക്കെങ്ങെഴുന്നള്ളിയിടുവാൻ തുടങ്ങും നേരം നിജഗർഭവിച്ഛേദം ചെയ്യുവാൻ തുടർന്നു വരും വിരിഞ്ച അസ്ത്രവേഗത്താൽ ഉള്ളം നടുങ്ങി ശരണമായി ഉത്തര കരയുമ്പോൾ മടങ്ങി കുരുകുലം രക്ഷിപ്പാൻ അഖിലേശൻ ഗർഭത്തെ സുമായയാ മൂടി രക്ഷിച്ചു വച്ചു.
ശില്പുമാരൊരുമ്പട്ട യാത്ര കണ്ടതു നേരം കുന്തിയും പുത്രന്മാരും ശ്രീപാദാംബുജത്തിങ്കൽ അന്തികേ നമസ്കരിച്ചാന്തർബോധേന ചൊന്നാർ. കൃഷ്ണ ആ ആ.